Kasargod ജില്ലയിലെ സീതങ്കോളി എന്ന സ്ഥലത്തിന് സമീപമുള്ള അനന്തപുരം ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമാണ് കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള കാസർഗോഡ് ജില്ലയിലെ ഈ ക്ഷേത്രം. കേരളത്തിലെ ഒരേയൊരു തടാക ക്ഷേത്രം എന്ന പ്രത്യേകതയും അനന്തപുരം ക്ഷേത്രത്തിനുണ്ട്. ഭൂമിയുടെ ഉപരിതല നിരപ്പിൽ നിന്നും താഴ്ന്ന് ഒരു തടാകത്തിലായിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥിതി. ചുറ്റും പച്ചവിരിച്ച ക്ഷേത്രഭൂമിയും വെട്ടുകല്ലുകളാൽ നിർമ്മിച്ച മതിൽക്കെട്ടുമൊക്കെ ക്ഷേത്രത്തിൻ്റെ ഭംഗി കൂട്ടുന്നു. ക്ഷേത്രക്കുളത്തിലെ മുതലയുടെ സാന്നിധ്യമാണ് ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ക്ഷേത്രത്തിലേക്ക് സ്വയം പ്രത്യക്ഷപ്പെട്ട ഒരു മുതലയെ ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊന്നിരുന്നു. അതിനുശേഷം വീണ്ടും പ്രത്യക്ഷപ്പെട്ട ബബിയ എന്ന മുതല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരിച്ചു. ഇപ്പോൾ മറ്റൊരു മുതല അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. തീർത്തും നിരുപദ്രവകാരികളാണ് ഈ മുതലകൾ എന്നതാണ് മറ്റൊരു പ്രത്യേകത. ക്ഷേത്രത്തിലെ നിവേദ്യം മാത്രമാണ് ഇവയുടെ ഭക്ഷണം. രാവിലെ അഞ്ച് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെയുമാണ് ദർശന സമയം. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പതിനാല് കിലോമീറ്ററാണ് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. ബസ്സിന് വരുന്നവർക്ക് കുമ്പള എന്ന സ്ഥലത്തേക്കെത്തിയാൽ എളുപ്പത്തിൽ ക്ഷേത്രത്തിലേക്കെത്താം. ക്ഷേത്രത്തിൻ്റെ മറ്റൊരു സൈഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിവ. വളരെ മനോഹരവും ഭക്തിസാന്ദ്രവുമാണ് ആ കാഴ്ചകൾ. ഊട്ടുപുരയുടെ അടുത്തേക്കുള്ള വഴിയിലൂടെ മുന്നോട്ട് പോയാൽ മഹിഷമർദ്ദിനി ഉപദേവതാ സ്ഥാനവും വനശാസ്തറയുമൊക്കെ കാണാം. ഇതാണ് രക്തേശ്വരി മഹിഷമർദ്ദിനിയുടെ സ്ഥാനം. ഇത് വനശാസ്തറയും. ശംഖുനാദവും കിളികളുടെ പാട്ടും വേദമന്ത്രങ്ങളുടെ ഉച്ചാരണവും മാത്രമുള്ള വളരെ ശാന്തമായൊരു അന്തരീക്ഷമാണിവിടെ. ഇതാണ് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള ക്ഷേത്രത്തിൻ്റെ പിൻവശത്തു നിന്നുള്ള ദൃശ്യങ്ങൾ. കരിമീനും വരാലുമൊക്കെ യാതൊരു ഭയഭേദവുമില്ലാതെ സ്വൈര്യവിഹാരം നടത്തുന്ന ഒരു ക്ഷേത്രക്കുളം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരിച്ച ബബിയ എന്ന മുതലയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മറ്റൊരു മുതലയുടെ സാന്നിധ്യം പ്രദേശവാസികളായ ആരൊക്കെയോ കണ്ടിരുന്നു. എന്നാൽ ക്ഷേത്ര അധികൃതർ പോലും ആഴ്ചകളെടുത്തു അത് സ്ഥിരീകരിക്കുവാൻ. ഞാൻ അവിടെ എത്തുമ്പോൾ പ്രധാന അമ്പലത്തിൻ്റെ മുൻവശത്തുള്ള നമസ്കാര മണ്ഡപത്തിൽ ഗണപതി ഹോമം നടക്കുന്നുണ്ടായിരുന്നു. ആ ഭാഗങ്ങളിലേക്കോ അമ്പലത്തിനുള്ളിലേക്കോ ക്യാമറയ്ക്ക് പ്രവേശനമില്ല. കുംഭമാസത്തിലാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. പ്രദക്ഷിണ വഴിയിലൂടെ നടന്ന് ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്കെത്തുമ്പോൾ വലതുവശത്തായി ഉപദേവതയുടെ ഗണത്തിൽ ഗണപതിയും അഗസ്ത്യനുമൊക്കെയുണ്ട്. ഞാൻ ഇവിടെ എത്തിയത് ഒരു ഞായറാഴ്ചയായിരുന്നു. ധാരാളം ഭക്തജനങ്ങൾ ടൂറിസ്റ്റ് ബസ്സുകളും കാറുകളുമൊക്കെയായി അങ്ങോട്ട് വന്നുകൊണ്ടിരുന്നു.